ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ഗൃഹങ്ങളിൽ ആ ഒരു പ്രഭാത സന്ധ്യയിലും സായാഹ്ന സന്ധ്യയിലും നിലവിളക്ക് തെളിക്കാറുണ്ടല്ലേ? പ്രഭാതത്തിൽ നമുക്ക് കൊളുത്തുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ആ ഒരു സായാഹ്ന സന്ധ്യയിൽ വിളക്ക് കൊളുത്താത്ത ഹൈന്ദവ ഗൃഹങ്ങൾ വളരെ വിരളമാണ്. സന്ധ്യകളിൽ ആ ഒരു ലക്ഷ്മി വാസം നമ്മുടെ ഗൃഹത്തിൽ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നിലവിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചു വെക്കുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സന്ധ്യകളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ലക്ഷ്മി ദേവിയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നിലവിളക്കുകൾ ഇത്തരത്തിൽ നമ്മുടെ ഗൃഹങ്ങളിൽ തെളിച്ചു വെക്കേണ്ടത്. ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിലുണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കഷ്ടപ്പാടുകളോ ദുഃഖങ്ങളോ ദുരിതങ്ങളോ ആപത്തുകളോ ഉണ്ടാകുകയില്ല എന്നുള്ളതാണ്. നിറവും സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും അളവിലധികം ഓരോ ദിനം ചെല്ലും തോറും നമ്മുടെ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ട് ഇരിക്കുന്നതുമാണ്. സൗഭാഗ്യങ്ങളുടെ പെരുമഴ കൊണ്ട് കണ്ണടച്ചു തുറക്കുന്നതിന് മുൻപ് തന്നെ ആ ഒരു ലക്ഷ്മി ദേവി പ്രസാദിച്ചാൽ ഒരു വ്യക്തി സമ്പന്നനായി തീരുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് ഈ ഒരു നിലവിളക്ക് കൊളുത്തുന്നതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില അറിവുകളാണ്. സാധാരണ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു നിലവിളക്ക് കൊളുത്തുവാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് തീപ്പെട്ടിയാണല്ലേ. ചില ഗൃഹങ്ങളിൽ സിഗരറ്റ് ലാമ്പ് അല്ലെങ്കിൽ ലൈറ്ററും നിലവിളക്ക് കൊളുത്തുവാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ സിഗരറ്റ് ലാമ്പോ അതുമല്ലെങ്കിൽ തീപ്പെട്ടിയോ ഉപയോഗിച്ച് നിലവിളക്ക് കൊളുത്തുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത ചില തെറ്റുകളുണ്ട്, ഒഴിവാക്കേണ്ടുന്ന ചില തെറ്റുകളുണ്ട്. നിർബന്ധമായും ഈ തെറ്റുകൾ നമ്മൾ ഒഴിവാക്കിയില്ല എങ്കിൽ അതിലൂടെ വലിയ രീതിയിലുള്ള അപകടങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായി കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മൾ പലരുടെയും ഗൃഹത്തിൽ അവർ നിലവിളക്ക് തെളിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത് തീപ്പെട്ടിയാണല്ലേ. തീപ്പെട്ടികൾ യഥാർത്ഥത്തിൽ അവർ നെഗറ്റീവ് ഊർജം വഹിക്കുന്ന വസ്തുക്കളായിട്ടാണ് കരുതിപ്പോരുന്നത്. എന്നാൽ നമ്മുടെ ഗൃഹത്തിൽ ഇത്തരത്തിൽ നിലവിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന ആ ഒരു തീപ്പെട്ടികൾ വഹിക്കുന്നത് നെഗറ്റീവ് ഊർജമാണ് എങ്കിലും ആ തീപ്പെട്ടിക്കോൽ ഉരച്ചുണ്ടാകുന്ന അഗ്നിയിൽ നിന്ന് നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്കിൽ തെളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അഗ്നിക്ക് ഏതെങ്കിലും വിധത്തിൽ ഒരു അശുദ്ധി ബാധിക്കില്ല. ഇങ്ങനെയുള്ള തീപ്പെട്ടി ഉരച്ച് നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്താമെങ്കിലും ആ ഒരു നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം ഈ തീപ്പെട്ടി നമ്മുടെ വിളക്ക് തെളിക്കുന്ന സ്ഥലത്തോ പൂജാമുറിയിലോ സൂക്ഷിക്കുവാൻ പാടില്ല. ഇനി ചിലരുണ്ട് ഈ ഒരു തീപ്പെട്ടിക്കുള്ളി ഉരച്ച് ആ ഒരു നിലവിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ആ ഒരു തീപ്പെട്ടിക്കുള്ളി കുടഞ്ഞ് ആ ഒരു പൂജാമുറിയിൽ തന്നെ ഉപേക്ഷിക്കുന്ന ശീലമുള്ളവർ. ഇത്തരത്തിൽ ചെയ്യുന്നതും ആ ഒരു നെഗറ്റീവ് ഊർജ്ജം നമ്മുടെ പൂജാമുറിയിൽ നിറയുന്നതിന് കാരണമാകും. ഇനി ചിലരാണെങ്കിൽ ഈ ഒരു തീപ്പെട്ടിക്കുള്ളി കെടുത്തി ആ ഒരു നിലവിളക്കിന് ചുവട്ടിലോ നിലവിളക്ക് വെച്ചിരിക്കുന്ന പീഠത്തിന്മേലോ തട്ടത്തിന്മേലോ ഒക്കെ തന്നെ ഇട്ടിരിക്കും.
ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ പൂജാമുറിയിലേക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയെ കൊണ്ടുവരുന്നതാണ്. ഇനി പൂജാമുറിയിൽ തീപ്പെട്ടി സൂക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. പൂജാമുറിയിൽ ആ ഒരു കർപ്പൂരം, അതുപോലെ തന്നെ സാമ്പ്രാണി, നിലവിളക്ക്, ഇങ്ങനെ അഗ്നിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകാറുണ്ടല്ലോ. അങ്ങനെയുള്ളപ്പോൾ ഈ ഒരു തീപ്പെട്ടി നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിച്ചാൽ നമ്മുടെ അശ്രദ്ധ കൊണ്ട് ആ ഒരു തീപ്പെട്ടിയിലേക്ക് തീ പടരാനും അതൊരു അഗ്നിബാധയായി നമ്മുടെ ഗൃഹത്തെ തന്നെ നശിപ്പിക്കുവാനും ചിലപ്പോൾ ഇട വന്നേക്കാം. അപ്പൊ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു തീപ്പെട്ടി പൂജാമുറിയിൽ സൂക്ഷിക്കരുത് എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു ദീപം തെളിക്കുവാനായിട്ട് ഉപയോഗിച്ച കത്തിച്ച തീപ്പെട്ടിക്കോല് ആ ഒരു പൂജാമുറിയിൽ ഇടാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ പൊരുളും ഇത് തന്നെയാണ്. നിലവിളക്ക് തെളിക്കാൻ ഉപയോഗിച്ച ആ ഒരു തീപ്പെട്ടിക്കുള്ളി നന്നായി കെടുത്തി നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് സൂക്ഷിച്ചിട്ടുള്ള ആ ഒരു വേസ്റ്റ് ബോക്സിലേക്ക് നമുക്ക് നിക്ഷേപിക്കാവുന്നതാണ്. ഇനി പണ്ട് കാലങ്ങളിൽ ഈ ഒരു തീപ്പെട്ടി ഉപയോഗിച്ചായിരുന്നില്ല നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് തെളിച്ചിരുന്നത്. വാസ്തവത്തിൽ ഈ ഒരു നിലവിളക്ക് കൊളുത്തേണ്ടത് തീപ്പെട്ടി ഉരച്ച് അല്ല എന്നുള്ളതുമാണ്. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ചിരാതോ അതുമല്ലെങ്കിൽ ഒരു കൊടിവിളക്കോ കൊളുത്തി ആ ഒരു അഗ്നി കൊണ്ട് വേണം നിലവിളക്ക് കൊളുത്തുവാൻ. എന്നാൽ ഇന്ന് കാലം മാറിയപ്പോൾ കൊടിവിളക്കും ചിരാതും ഒന്നും കൊളുത്താതെ നേരിട്ട് ആ ഒരു സിഗരറ്റ് ലാമ്പ് ഉപയോഗിച്ചും തീപ്പെട്ടി ഉപയോഗിച്ചും ഒക്കെ നമ്മൾ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്താൻ തുടങ്ങി. പക്ഷെ അങ്ങനെ കൊളുത്തുന്നതിൽ അശുദ്ധിയൊന്നുമില്ല. കാരണം മുന്നേ പറഞ്ഞതുപോലെ അഗ്നി എന്ന് പറയുന്നത് ഏറ്റവും പരിശുദ്ധമാണ്. ഏതെങ്കിലും വിധത്തിൽ അശുദ്ധി ബാധിക്കുന്ന ഒന്നല്ല അഗ്നി. പക്ഷെ ഇങ്ങനെ കൊളുത്തുന്ന വസ്തുക്കൾ, അതിപ്പോൾ സിഗരറ്റ് ലാമ്പായിരുന്നാലും തീപ്പെട്ടി ആയിരുന്നാലും നമ്മുടെ പൂജാമുറിയിൽ അത് ഉപേക്ഷിക്കാനോ അതിനെ പൂജാമുറിയിൽ സൂക്ഷിക്കുവാനോ പാടില്ല. പ്രത്യേകിച്ച് ഈ ഒരു സിഗരറ്റ് ലാമ്പ് അല്ലെങ്കിൽ ലൈറ്റർ എന്ന് പറയുന്ന ഇത്രത്തോളം സ്ഫോടനാത്മക സ്വഭാവമുള്ള ഇത്തരം വസ്തുക്കളൊന്നും തന്നെ നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പാടില്ല. അത് വലിയ അളവിൽ നെഗറ്റീവ് ഊർജം നമ്മുടെ പൂജാമുറിയിൽ സൃഷ്ടിക്കുന്നതാണ്. നമ്മുടെ ഐശ്വര്യത്തിനും പുരോഗതിക്കും ധനനേട്ടത്തിനും എല്ലാം വേണ്ടിയിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഇത്തരത്തിലുള്ളതായ പൂജാകർമ്മങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ ജീവിതത്തിൽ വലിയ ദോഷങ്ങൾ വരുത്തി വെക്കുമെന്നതാണ്. അത്തരത്തിൽ നിലവിളക്കിൽ നിന്ന് തീ പടർന്നു പിടിച്ച് ഏറെ കാലമായിട്ടില്ല മലയാളത്തിലെ ഒരു അമ്മ നടിക്ക് ദാരുണമായ ആ ഒരു അപകടം പോലും സംഭവിച്ചിട്ട്. ഇനി ചോർച്ചയുള്ള നിലവിളക്കുകളും നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുവാൻ പാടില്ല എന്ന് ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതും നെഗറ്റീവ് ഊർജമാണ് നമ്മുടെ ഗൃഹത്തിൽ വരുത്തി വെക്കുന്നത്. ഈ ചോർച്ചയുള്ള നിലവിളക്കിൽ നിന്ന് എണ്ണ താഴേക്ക് പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ നിലവിളക്കിന്റെ ചോർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു നിലവിളക്കിൽ സുഷിരങ്ങളുണ്ടായി അതിലൂടെ ചോരുക എന്നുള്ളത് മാത്രമല്ല, നിലവിളക്കിൽ എണ്ണയൊഴിച്ച് തിരിയിട്ട് നമ്മളത് കൊളുത്തുമ്പോൾ ആ ഒരു തിരിയിലൂടെ എണ്ണ വിളക്കിന് മുകളിലേക്ക് എത്തി തീ പിടിച്ച് താഴേക്ക് വീഴാറുണ്ട്. അതും നമുക്ക് ഈ ഒരു ചോർച്ചയുടെ ഗണത്തിൽ പെടുത്താവുന്നതാണ്. വാസ്തവത്തിൽ ഇങ്ങനെ തിരിയിലൂടെ മുകളിലേക്ക് കയറി വരുന്ന ആ ഒരു എണ്ണ ചുട്ടുപഴുത്ത് സ്വയം ഒരു അഗ്നിഗോളമായിട്ടാണ് താഴേക്ക് പതിക്കുന്നത്. കുറച്ചു സമയം ഇത്തരത്തിൽ എണ്ണ വാർച്ച തുടർന്ന് നിന്നു കഴിഞ്ഞാൽ നമ്മൾ നിലവിളക്ക് വെച്ചിരിക്കുന്ന വിരിപ്പിന്മേലോ അതുമല്ലെങ്കിൽ പലകയിന്മേലോ പീഠത്തിന്മേലോ അഗ്നി ജ്വലിക്കാൻ സാധ്യതയുണ്ട്. അതൊരു വലിയ അഗ്നിയായിട്ട് നമ്മുടെ ഗൃഹത്തെ തന്നെ വിഴുങ്ങാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഈ വിധം കാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ നമ്മൾ എപ്പോഴും പുലർത്തണം. ഇങ്ങനെ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ കൊളുത്താൻ ഉപയോഗിക്കുന്ന തീപ്പെട്ടി അല്ലെങ്കിൽ അതുപോലെയുള്ള വസ്തുക്കൾ പൂജാമുറിയിൽ നിന്ന് മാറ്റി നമ്മൾ ശുദ്ധമായ ഒരു ഭാഗത്ത് ഭദ്രമായി വെക്കുക. അപ്പൊ ഇതിനോടകം നിങ്ങളുടെ ഗൃഹത്തിൽ ഇതുപോലെ പൂജാമുറിയിൽ തീപ്പെട്ടിയോ അതുമല്ലെങ്കിൽ ലൈറ്ററോ സൂക്ഷിച്ചിരുന്നു എങ്കിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് തന്നെ അതിനെ അവിടെ നിന്ന് നിങ്ങൾ ആ ഒരു വിളക്ക് തെളിച്ചതിന് ശേഷം മാറ്റി സൂക്ഷിക്കുവാനായിട്ട് ശ്രമിക്കുക. ഇതിലൂടെ ലക്ഷ്മി കടാക്ഷം കൂടുതലായിട്ടുണ്ടാകുന്നതാണ്. ആ ഒരു പോസിറ്റീവ് ഊർജം കൂടുതലായി നമ്മുടെ പൂജാമുറിയിൽ വർദ്ധിക്കുന്നതാണ്. ഐശ്വര്യവും ധനവും സമ്പത്തും പുരോഗതിയും ഉയർച്ചയും ഇതിലൂടെ നമുക്ക് കൈവരുന്നതുമാണ്. അപ്പൊ ചെറിയ ഒരു അറിവാണ്. ഈ അറിവ് മാക്സിമം ഫോളോ ചെയ്യുക. അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഗുണത്തെ നേടിത്തരും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.